മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് മെമ്പർ ഷംല ബഷീറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വാർഡുത്സവം ടു കെ ട്വന്റി ഫൈവ് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റലിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മണിക്ക് രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പ് ആരംഭിക്കും. തുടർന്ന് മെഹന്തി ഫെസ്റ്റ്, ഫുഡ് ഫെസ്റ്റ്, കുട്ടികളുടെ കലാവിരുന്ന്, സൗജന്യ ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കൽ, വനിതാ സംഗമം, പൊതുസമ്മേളനം, കർഷകരെ ആദരിക്കൽ, റിട്ടയർഡ് അധ്യാപകരെ ആദരിക്കൽ, വിധവകൾക്ക് തയ്യൽ മെഷീൻ വിതരണം, സന്നദ്ധ സേവകരെ ആദരിക്കൽ, അംഗൻവാടി അധ്യാപകരെ ആദരിക്കൽ തുടങ്ങിയവ നടക്കും. വൈകുന്നേരം നാലിന് നടക്കുന്ന പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി, ഇഫ്തിഖാറുദ്ദീൻ, മാറാക്കര ഗ്രാമപഞ്ചായത്ത് president Sharifa Basheer, K S U state vice president an Sebastian, youth league ദേശീയ വൈസ് പ്രസിഡന്റ് മുഫീദ തസ്നി തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയുമായ ഷംല ബഷീർ, കെ പി മൊയ്തീൻകുട്ടി മാസ്റ്റർ, ഫാസിൽ മൂർക്കത്ത്, മുഹമ്മദ് ബഷീർ, ഷാക്കിർ രണ്ടത്താണി എന്നിവർ സംബന്ധിച്ചു.
മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് ഈ വരുന്ന ആ, ഫെബ്രുവരി പതിനഞ്ചിനാണ് ഞങ്ങൾ വാർഡ് ഉത്സവം നമ്മൾ നടത്താൻ തീരുമാനിച്ചു വാർഡിൽ. അതിന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, വാർഡിലെ ഒരുപാട് ആളുകൾ, അതായത് നമ്മുടെ ഒരു മെമ്പർ എന്ന രീതിക്ക്, ആ, നമ്മുടെ മെമ്പർ മാത്രമല്ല, മറ്റുള്ള എല്ലാ കൂട്ടായ്മയും നമ്മുടെ കൂടെ ഉണ്ട്. അവരെല്ലാം ചേർത്ത് പിടിച്ചുള്ളൊരു പ്രോഗ്രാമാണ് ഒരു വാർഡ് ഉത്സവം എന്ന ക്യാപ്ഷനോടുകൂടി ഞങ്ങൾ ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചിന് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്, നമ്മുടെ വാർഡിൽ കർഷകരുണ്ട്, അതുപോലെ കുടുംബശ്രീ അംഗങ്ങളുണ്ട്, അതുപോലെ റിട്ടയർഡ് അധ്യാപകന്മാരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ, കർഷകർ എന്ന് പറയുമ്പോൾ അവർക്ക് വർഷത്തിലൊരിക്കലാണ് പഞ്ചായത്തിൽ ഒരു ആദരവ് കൊടുക്കുന്നത്. അത് ഒരാളെ ആയിരിക്കും സെലക്ട് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് കർഷകരുണ്ടെങ്കിൽ ബാക്കി ഇരുപത്തിരണ്ട് കർഷക കർഷകർക്കും ആഗ്രഹമുണ്ടാവും അവർക്ക് ഒരു ആദരവ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഉദ്ദേശം മനസ്സിലാക്കിക്കൊണ്ടാണ് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇരുപത്തിമൂന്ന് കർഷകരെയും ആദരിക്കുകയും അതുപോലെ റിട്ടയർഡ് അധ്യാപകന്മാരെ ആദരിക്കുകയും അതേപോലെ തന്നെ ആശാ വർക്കർ, അംഗൻവാടി ടീച്ചർമാർ, ഞങ്ങളുടെ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അങ്ങനെ ആ, പിന്നെ നമ്മുടെ വാർഡിലെ ആയമാർ, അംഗൻവാടി ആയമാർ, പിന്നെ ചെറിയ ചെറിയ കുട്ടികളുടെ കലാവിരുന്നുകൾ, അതുപോലെ ടീനേജ് കുട്ടികൾക്കൊക്കെ ഉണ്ടാവും മെഹന്തി ഫെസ്റ്റ് ആഗ്രഹം ഉണ്ടാവും, അവരെ മെഹന്തി ഫെസ്റ്റ്, ഫുഡ് ഫെസ്റ്റ്. ഇതിലുപരി വലിയൊരു മെഡിക്കൽ ക്യാമ്പ് രാവിലെ തന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ വിഭാഗം ഡോക്ടർമാരെയും നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ട് ട്രസ്റ്റ് ഹോസ്പിറ്റൽ, രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ കീഴിലാണ് നമ്മുടെ വാർഡിലെ എല്ലാ ആളുകൾക്കും ആ, നമ്മൾ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ്, അതുപോലെ തന്നെ അവരുടെ സ്ത്രീകളുടെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാത്തരം ഡോക്ടർമാരും നമ്മൾ അന്ന് അവിടെ ആ, സംഘടിപ്പിക്കുന്നുണ്ട്.
Your future in healthcare starts here. B V O C Healthcare Programs.
B V O C, Dialysis Technology. Learn critical skills to support kidney health. B V O C, Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C, Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C, Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.